ഈ ജീൻസ് കൂടുതലിടുന്ന പെണ്ണുങ്ങളാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അങ്ങോട്ടാണ് പോകുന്നത്, അങ്ങോട്ടാണ് പോകുന്നത്. ഞാൻ സ്ത്രീകളോട് പ്രത്യേകം പറയാണ്, സ്വർഗത്തിന്റെ പരിമളം പോലും ആണിന്റെ വേഷം ധരിക്കുന്ന ഒരു പെണ്ണിനില്ല മക്കളെ. ചുണ്ടിൽ ലിപ്സ്റ്റിക് ഇട്ട് പുട്ടിയിട്ട് എന്തെല്ലാം നിലയിലാണ് നമ്മുടെ മുസ്ലിം പെൺകുട്ടികൾ നിങ്ങൾക്കറിയോ? എന്തെല്ലാം വൃത്തികേടുകളുടെ പിന്നിലാണ് അവർ പോകുന്നറിയോ? ഞാൻ കണ്ണൂർ ജില്ലയിൽ പോയി 2 മാസങ്ങൾക്ക് മുമ്പ്. വീടിന്റെ ബാക്കിൽ ഒരു മരണം നടന്നിട്ടുണ്ട്. 28 വയസ്സുള്ള ഒരു സ്ത്രീ, മുസ്ലിം സ്ത്രീ മരിച്ചിട്ടുണ്ട്. ശരി, ക്യാൻസർ ആയിരുന്നു, നാവിന് ക്യാൻസർ ആയിരുന്നു. 3 ചെറിയ കുട്ടികളുണ്ട്. വലിയ കഷ്ടമാണ് ആ വീട്ടിൽ എന്നൊക്കെ. അത് കഴിഞ്ഞ് രാത്രി പരിപാടി കഴിഞ്ഞ് അതേ വീട്ടിൽ നിന്ന് ഭക്ഷണവും കഴിച്ച് എനിക്ക് എൻ്റെ നാട്ടിലോട്ട് പോകണം. അപ്പൊ ആ വീട്ടിലെത്തിയപ്പോൾ ആ വീട്ടിലെ എന്നെ സ്വീകരിച്ച ചെറുപ്പക്കാരൻ പറഞ്ഞു, അവരെങ്ങനെയാ മരിച്ചതെന്നറിയോ? ക്യാൻസർ എങ്ങനെയാ ഉണ്ടായതെന്നറിയോ? എന്നിട്ട് അവൻ പറഞ്ഞു, ക്യാൻസറിന്റെ ഈ ഡീറ്റെയിൽ പഠിക്കാൻ വേണ്ടി ബയോപ്സിക്ക് അയച്ച് സംഗതി കിട്ടി നോക്കുമ്പോൾ ലിഫ്റ്റ് കിട്ടതിന്റെ പേരിലാണ് ക്യാൻസർ വന്നത്. നിരന്തരമായി കുട്ടിക്കാലം മുതൽ ചുണ്ടിൽ. കാരണം പെൺകുട്ടികൾ ശരിക്കും മനസ്സിലായിക്കോ, അള്ള ഖുർആനിലെ സൂറത്ത് ബഖറയിലെ 138 ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. സൂറത്ത് ബഖറയിലെ 138, സൂറത്ത് ബഖറയിലെ 138 അള്ള ചോദിക്കുകയാണ്, നിങ്ങളെ ചുണ്ടിന് ഞാനൊരു നിറട്ടിട്ടില്ലേ? ഖുർആനാ പറയുന്നത്. കേട്ടിട്ടുണ്ടോ? ആ വചനം വായിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും? ഇപ്പൊ മൊബൈൽ കയ്യിലുള്ളവരെടുത്ത് നോക്ക്. നിങ്ങളെ ചുണ്ടിന് നിറട്ടത് ഞാനാ, ഞാനിടാത്ത കൃത്രിമ നിറം നിങ്ങൾക്ക് എങ്ങനെ ശരിയാവും? എന്റെ നിറത്തിനൊരു പ്രത്യേകത ഉണ്ട്. അതാണ് അള്ള പറഞ്ഞത്, അത് ആരോഗ്യത്തിന് ഹാനികരമല്ല. അപ്പൊ ഞാനൊരു ഉദാഹരണം, നിങ്ങളിന്റെ സ്റ്റേജിൽ ഇപ്പൊ എന്റെ ചുണ്ടിൽ, ഞാനിപ്പോ സ്വാഭാവികമാണ് നമ്മൾ ചുണ്ടിൽ എന്തെങ്കിലും ഒന്നായ നാവുകൊണ്ട് ഇങ്ങനെ നമ്മളിങ്ങനെ നാവ് നനയ്ക്കും, ചുണ്ട് ഉണങ്ങിയാൽ നാവുകൊണ്ട്. പക്ഷെ നമ്മുടെ നാവ് കൊണ്ട് നമ്മുടെ ഈ ചുണ്ട് നക്കിയാൽ ഒരു പ്രശ്നവുമില്ല. നേരെ മറിച്ച് ലിപ്സ്റ്റിക് ഇട്ടൊരു പെൺകുട്ടി ചുണ്ടിങ്ങനെ നക്കിയ വിഷാണ് അവളുടെ നാവിൽ. അപ്പൊ അവളുടെ നാവിൽ ആദ്യം സംഭവിക്കുക എന്താന്ന് വെച്ചാൽ സ്വാദുമുകുളങ്ങൾ മുഴുവനും നശിച്ചു പോകും, അവിടുത്തെ കോശങ്ങൾ മുഴുവനും ചത്തുപോകും. കാരണം ഇതെന്താണ്? ഇതൊരു കെമിക്കലാണ്. ഈ കെമിക്കൽ നാവിലാവുന്നതോടുകൂടി അവിടെ നിന്നുള്ള കോശങ്ങൾ ചത്ത് അവിടെ ക്യാൻസർ ബാധിക്കുകയാണ്. എന്നിട്ടത് കട്ട് ചെയ്യേണ്ടി വരികയാണ്. ഞാൻ പറയുന്നത് കുട്ടികളെ, ഇതുകൊണ്ട് മാത്രമല്ല, നിങ്ങൾ നിങ്ങളുടെ ചുണ്ടിന് ചായം തേക്കുന്നത് എന്തിനാ? ആണുങ്ങളെ കാണിക്കാനാണ്. ഞാൻ ചോദിക്കുന്ന എല്ലാ ആണുങ്ങൾക്കും ശരീരം കൊടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? പിന്നെ എന്തിന് നിങ്ങൾ ഈ പണിയെടുക്കണം? എന്താ നിങ്ങളിതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?